അക്ബർ അക്ബറാണോ ഇപ്പോ ബിഗ് ബോസ് വീട്ടിലെ പൊതു ശത്രു? എന്തിനാണ് ഇവർ അക്ബറിനെ ശത്രുവായിട്ട് കാണുന്നത്? ആ ആർക്കറിയാം. ഇപ്പൊ ജിസേലിന്റെ ആര്യന്റെ മുഖ്യ ശത്രുവായിരിക്കുകയാണ് അക്ബർ. എന്താണ് കാരണം? ഒനിലാണോ ഇതിന്റെ ഇടയിൽ നിന്ന് കളിച്ചത്? ഇന്നലെ എന്തൊക്കെയാ നടന്നത്? ഇന്ന് നമ്മുടെ ലക്ഷ്മിയും ഒനിലും നിവിന്റെ വീട്ടുകാരെ ബിഗ് ബോസ് വീട്ടിനകത്ത് കയറുകയാണ് എന്ന് നമുക്ക് നമുക്ക് നോക്കാം. എല്ലാവർക്കും ഹാപ്പി വിജയദശമി. വീഡിയോ ആദ്യമായിട്ട് കാണുന്നവർ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യണം, ലൈക്ക് ചെയ്യണം, കമന്റ് ചെയ്യണം. അപ്പോൾ ഇന്നലെ നടന്ന കുറച്ച് കാര്യങ്ങൾ പറയാം കേട്ടോ. ലൈവിൽ നമ്മുടെ എപ്പിസോഡിലും ബി ബി പ്ലസിലായിട്ട് ഇങ്ങനെ ഡിവൈഡ് ചെയ്താണ് കാണിച്ചത്. അപ്പോൾ ഇന്നലെ ജിസേലിനോട് അക്ബർ സംസാരിക്കുന്നതാണ് ഇവിടെ കാണിച്ചത്. പക്ഷേ ടൈമിങ് തമ്മിലൊരു വ്യത്യാസം കാണുന്നുണ്ട്. അതെന്താണെന്ന് എനിക്കറിയില്ല. അത് ഈവൻ ലൈവിൻ്റെ ടൈമിംഗ് വരെ വ്യത്യാസമായിട്ടുണ്ട് ഒറിജിനൽ ടൈമിങ്ങിനെ കാട്ടി. സോ ഇന്നലെ പതിനൊന്ന് മുപ്പത്തഞ്ചിനാണ് ഒനിലും അക്ബറും കൂടെ സംസാരിക്കുന്നതായിട്ട് ബിഗ് ബോസ് നമ്മുടെ എപ്പി ബി ബി പ്ലസ്സിൽ കാണിക്കുന്നത്. അതിനകത്ത് അക്ബറിനോട് ഒനിൽ പറയുന്നത്, അതായത് ഈ ഒരു കാര്യം പറയുന്നതാണ്. അതായത് ജിസേലിൻ്റെയും ആര്യനെ കുറിച്ചുമുള്ള കാര്യം പറയുന്നല്ല, ഇനി ഞാനത് കണ്ടിട്ടുണ്ട് എന്നാ പറഞ്ഞത്. പറയും എന്ന് പറഞ്ഞിട്ടില്ല, ഞാനത് കണ്ടിട്ടുണ്ട്, ഞാനത് കണ്ടിട്ടുണ്ട്, അത് സത്യമാണ്, ഇങ്ങനെയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ അക്ബർ പറഞ്ഞടാ ഡേർട്ടി ഗെയിമാണ്, നീ അത് എടുത്തിടരുതേ ഇനിയെന്ന്. അങ്ങനെയല്ല, അങ്ങനെ പറഞ്ഞിട്ട് കാര്യമില്ല, ഞാനത് കണ്ടിട്ടുണ്ട്. അങ്ങനെ അനുമോള് പറഞ്ഞ പോലെ ഞാനത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ ഒരു കാര്യം അക്ബർ പോയിട്ട് ജിസേലിനോട് പറയുകയാണ്. മനസ്സിലല്ലേ? എനിക്ക് ഈ പതിനൊന്നര ആ ലൈവൊന്നും എടുക്കാൻ പറ്റില്ല, കാര്യം ബി ബി പ്ലസ് നടന്നുകൊണ്ടിരുന്നപ്പോൾ അത് എടുക്കാൻ വേണ്ടി പോയി. സോ ഇവിടെ അക്ബർ ജിസേലിനോട് പറയാണ്, ഈ ഒരു സംഭവം അവൻ പിന്നെ എടുത്തിടാൻ ചാൻസ് ഉണ്ട്, നിങ്ങൾ കിടക്ക മാറിയാലും അവർ എടുത്തിടാൻ ചാൻസ് ഉണ്ട് എന്ന് അക്ബർ പറയാണ്. അപ്പൊ ജിസേൽ എന്ത് ചെയ്തു? ഇത് പോയിട്ട് ഒനിലിനോട് ചോദിക്കുകയാണ്. അത് രാത്രി അതിന് മുന്നേ തന്നെ ആര്യനും ജിസേലും ആദിലയും കൂടെ സംസാരിക്കുകയാണ്. ആർക്കെതിരെ? അക്ബറിനെതിരെ. കാര്യം ഇവരുടെയൊക്കെ പൊതുശത്രു ആരാണ്? അക്ബറാണ്. എന്തിനാണെന്ന് ചോദിച്ചാൽ എനിക്ക് അറിഞ്ഞൂടാ. ഞാൻ ചോദിക്കട്ടെ, അക്ബർ എന്തോന്നാണ് ഇവർക്കെതിരെ നടത്തിയത് അവിടെ? എനിക്ക് മനസ്സിലാവണില്ല. പണ്ട് അപ്പാനി അപ്പാനി ശരത്തൊക്കെ ഉണ്ടായിരുന്നപ്പോൾ പണ്ട് ആദ്യത്തെ ഒന്നോ രണ്ടോ ആഴ്ച മൂന്നോ ആഴ്ച ഇവർക്കെതിരെ ഇങ്ങനെ കളിച്ചു. അല്ലാണ്ട് ഇപ്പോഴും അക്ബർ എന്താ കളിക്കുന്നത് എനിക്കറിഞ്ഞൂടാ. അക്ബർ അവിടെ സത്യം പറഞ്ഞാൽ ഇപ്പം അവിടെ ഒറ്റയ്ക്കുള്ള ഒരാളാണ്. പുള്ളിക്കാരൻ ബീൻ ബാഗിലിരിക്കും, കുറച്ച് കമൻസ് അടിക്കും, അത്രേ ഉള്ളൂ. പിന്നെ ഒരുവിധം പുറത്തെ ഫാൻ സപ്പോർട്ടൊക്കെ അക്ബർ ഇപ്പം മനസ്സിലാക്കി. അപ്പോൾ അതിൻ്റെ ഒരു ഇൻസെക്യൂരിറ്റി ഉണ്ടെന്ന് പറഞ്ഞാൽ അതിപ്പോൾ എല്ലാവർക്കും ഉണ്ടാവും കേട്ടോ ഇൻസെക്യൂരിറ്റി. പക്ഷെ ഞാൻ ചോദിക്കുന്നത്, ഇവരെല്ലാവരും ഈ അക്ബറിനെ പറയണത്, ഷാനവാസ് പറയുന്നുണ്ട് തുടക്കം മുതലേ എന്നെ ദ്രോഹിക്കുകയാണെന്ന്. എന്താണ് ഈ ദ്രോഹിക്കുന്നത്? എനിക്ക് ഇപ്പോഴും എനിക്ക് മനസ്സിലാവുന്നില്ല. തുടക്കത്തിൽ നമ്മുടെ അക്ബറും അപ്പാനിയായിട്ട് ഗ്രൂപ്പ് കളി കളിച്ച് ഇവർക്കെതിരെ കളിച്ചിട്ടുണ്ട്. അപ്പൊ ഇവരും തിരിച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇവരും തിരിച്ച് അവിടെ ഒന്നിച്ച് സഹിച്ചോണ്ടൊന്നും ഇരുന്നില്ല, ഇവരും തിരിച്ച് ഗ്രൂപ്പ് ഉണ്ടാക്കി. അപ്പൊ ഈ ദ്രോ എനിക്ക് മനസ്സിലാവുന്നില്ല എന്താണ്. പിന്നെ പുള്ളിക്കാരന് ഗെയിം കളിക്കണ്ടേ? ഞാൻ ചോദിക്കുന്നതാണ്, പുള്ളിക്കാരൻ ഇവിടെ ഗെയിം കളിക്കാനല്ലേ വന്നത്? ഒന്നും ഗെയിം കളിക്കാതെ മിണ്ടാതിരിക്കാൻ പറ്റുമോ? കളിക്കണ്ടേ? അപ്പൊ ഇവിടെ ഇവരുടെയൊക്കെ പൊതുശത്രുവായിട്ട് അക്ബർ മാറുകയാണ്. ഇനി ജിസേലിന്റെ ആര്യൻ്റെയും കൂടെ, അതായത് ഇന്നലെ ആര്യൻ ഇന്നലെ മനിഞ്ഞാന്ന് ആര്യനും ജിസ ആര്യനും ഒനിലും കൂടെ ഭയങ്കര ചീത്ത വിളിച്ച് വഴക്ക് നടന്നൊരു സമയം ഉണ്ടായിട്ടുണ്ട് മനിഞ്ഞാന്ന്. അപ്പോഴ് ഇപ്പൊ അവരൊന്നാവുകയാണ്. ഈ നിങ്ങൾ വിളിച്ചതിനൊന്നും എനിക്കൊരു വിഷമവുമില്ല, എനിക്ക് ഏറ്റവും വിഷമം അക്ബർ ഇങ്ങനെ പറഞ്ഞതിലാണെന്ന്.
ഈ ഈ ഒരു അറുപത് ദിവസം പുള്ളിക്കാരൻ്റെ കൂടെ നിന്ന അക്ബർ ഇങ്ങനെ പറഞ്ഞത് കേട്ടിട്ടാണ് അനി ആര്യന് വിഷമമെന്ന്. ഇപ്പൊ ഈ ഒനിലിനെയാണ് ആര്യൻ വിശ്വസിക്കുന്നത്. അതായത് മനിഞ്ഞാന്ന് മഹാമോശമായിട്ടുള്ള കമന്റ്സ് ആര്യനെതിരെ പറയുകയും ലക്ഷ്മീനെ വെച്ചിട്ടും എന്തൊക്കെയോ വിളിച്ച് പറയുകയും ചെയ്തിരുന്ന ഈ ഒനിലിനെ ആര്യൻ വിശ്വസിക്കുകയാണ് ഇവിടെ. മനസ്സിലായില്ലേ? എനിക്കറിയത്തില്ല, നിങ്ങൾ താഴെ കമന്റ് ചെയ്യൂ കേട്ടോ. നിങ്ങൾക്കും അത് തന്നെയല്ലേ തോന്നിയത്? എനിക്ക് തോന്നിയ കാര്യമാണ് ഞാൻ പറയുന്നത്. അപ്പോൾ ഒനിൽ പറയുന്നത് ഞാൻ ഒരിക്കലും നിങ്ങൾക്കെതിരെ അങ്ങനെ ഒരു അലിഗേഷനേ ഇടൂല, എൻ്റെ മനസ്സിൽ പോലും വന്നിട്ടില്ല, എനിക്ക് അങ്ങനെ ഒരു പേഴ്സണൽ ഗ്രഡ്ജ് ഇല്ല എന്ന്. അപ്പോൾ എനിക്ക് ഇന്നൊരു മെസ്സേജ് വന്നു, ചേച്ചി പണ്ട് ഷാനവാസും ഒനിലും കൂടി ഇരുന്ന് സംസാരിച്ചപ്പോൾ ഒനിൽ പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന്, ഞാൻ എനിക്ക് അവസരം വന്നാൽ ഇതെടുത്തിടും എന്ന്, ആര്യൻ എഗൻസ്റ്റ് ആയിട്ട് അങ്ങനെ പറഞ്ഞിട്ടുണ്ടെന്ന്. സോ ഇവിടെ എനിക്ക് തോന്നുന്നത് ഒനിൽ ഇവിടെ എന്തായാലും ഒനിലിന് ഈ നോമിനേഷനിൽ വന്നതോടുകൂടി ഒരു പേടിയുണ്ട്. കാര്യം എന്ന് പറഞ്ഞാൽ അഭിയാണ് ലാസ്റ്റ് ഔട്ടായത്. സോ അഭിയുടെ അതേ ഗെയിം പ്ലാൻ തന്നെയാണ് ഒനിലിനും ഉള്ളത്, ഏകദേശം അതേ അഭിപ്രായങ്ങൾ തന്നെയാണ് ഒനിലിനും ഉള്ളത്. സോ അതുകൊണ്ട് അടുത്ത ഒനിൽ ഔട്ടാകാനുള്ള ചാൻസ് കൂടുതലാണ്. ആ ഒരു പേടി ഒനിലിൻ്റെ മുഖത്ത് നന്നായിട്ട് ഞാൻ കാണുന്നുണ്ട്. വലിയ വലിയ വഴക്കുകളുണ്ടാകുമ്പോഴൊന്നും ഒനിൽ വലിയ രീതിയിൽ ഇടപെടൂല, സത്യം ഒട്ടുമേ ഇടപെടുന്നില്ല. ഭയങ്കര ചില സ്ഥലത്തൊക്കെ ഭയങ്കര സൈലന്റ് ആയിട്ട് പോലെ തോന്നുന്നു. ഇനി അവസാനമായിട്ട് ഒരു ഒരു നമ്മുടെ ഈ വീഴാൻ പോകുമ്പോൾ ഒരു കൈവള്ളി എന്ന് പറയില്ലേ, അതുപോലെ എടുത്ത് പിടിച്ചതാണോ ഈ ഒരു വിഷയം? അതായത് അക്ബറിനെയും ആര്യനെയും ജിസേലിനെ തെറ്റിക്കാൻ വേണ്ടിയിട്ട് അങ്ങനെ എടുത്തിട്ട വിഷയമാണോ എന്ന് എനിക്ക് ഡൗട്ടുണ്ട്. മനസ്സിലായി? ഇനി പുറത്ത് ഇവർ ആര്യനും ജിസേലും നെഗറ്റീവാണ്, ഈ അമ്മമാരിങ്ങനെ വന്ന് പറയുമ്പോൾ നെഗറ്റീവ് ആയിരിക്കുമല്ലോ. ജിസേലിൻ്റെ അമ്മയൊക്കെ ഭയങ്കര ദേഷ്യമായിരുന്നല്ലോ. സോ പുറത്ത് നെഗറ്റീവ് ആയിരിക്കും. അപ്പോൾ എന്തായാലും ഈ ഒരു വിഷയം എടുത്തിട്ട് കഴിഞ്ഞാൽ ഇപ്പോൾ കത്തും, എന്നെ എന്നെ ചിലപ്പോൾ വോട്ടിങ്ങിന് രക്ഷപ്പെടാൻ പറ്റും എനിക്ക്. സോ അങ്ങനെ എടുത്തിട്ടതാണോന്നും എനിക്കറിയില്ല. എന്തായിരുന്നാലും ഒനിൽ ഇവിടെ ഒടുക്കത്തെ കളിയാണ് കളിക്കുന്നത്. ഡബിൾ ഗെയിം എന്ന് വേണമെങ്കിൽ പറയാം. അതായത് ഇവിടെ ജിസേലിനോട് പറഞ്ഞു, ഒരിക്കലും ഞാൻ നിൻ്റെ പേരിടൂല, ഒരിക്കലും ഞാൻ നിന്നെ നാണം കെടുത്തില്ല, ഒരിക്കലും ഞാൻ അങ്ങനെ എൻ്റെ ആര്യനെ എൻ്റെ ആര്യനൊക്കെ എൻ്റെ ബ്രദറാണ് എന്നൊക്കെയാണ് പറയുന്നത്. എൻ്റെ ദൈവമേ, ഒരു രാത്രി കൊണ്ട് ഇങ്ങനെയായോ എനിക്കറിയത്തില്ല. കഴിഞ്ഞ രാത്രി ചീത്ത വിളിക്കുകയും ചെയ്ത്, പച്ചത്തെറിയോ ചീത്ത ഏതൊക്കെ വിളിച്ചുകൊണ്ടിരുന്നത്, മറ്റേ പോടാ ഇറങ്ങി പോടാ താ മാ എന്നൊക്കെ വെച്ചിട്ടാണ് വിളിച്ചുകൊണ്ടിരുന്നത്. അപ്പം ഞാനിങ്ങനെ ആലോചിക്കുന്നത് എന്താ പറ്റി. അപ്പോൾ ആര്യനെ ഇയാളെ കെട്ടിപ്പിടിച്ച, നമ്മുടെ ഒനിലിനെ കെട്ടിപ്പിടിച്ചോണ്ട് പോവുകയാണേ, ആ കുഴപ്പമൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞ്. സോ ഇത് ഒരു മാസ്റ്റർ ഗെയിമായിട്ട് എനിക്ക് ഒനിലിൻ്റെ ഫീൽ ചെയ്യും. പക്ഷേ ആ മാസ്റ്റർ ഗെയിം വിജയിക്കോ ഇല്ലയോ എന്നുള്ളത് കണ്ടറിയാം. കാര്യം ഇവിടെ അക്ബർ ഇപ്പോൾ ഒറ്റയ്ക്കാണ് നിൽക്കുന്നത്, ബാക്കി എല്ലാവരും അക്ബറിനെതിരാണ് കളിക്കുന്നത്. ഇന്ന് ബി ബി പ്ലസ്സിൽ രാവിലെ മോർണിംഗ്, ഇന്നല്ല ഇന്നലെ ബി ബി പ്ലസ്സിൽ മോർണിംഗ് ആക്ടി ബി ബി പ്ലസ്സിൽ മോർണിംഗ് ആക്ടിവിറ്റി കാണിച്ചായിരുന്നു ഇന്നലത്തെ. അതേപോലെ തന്നെ ഷാനവാസ് ആതിരയോട് പറയുകയാണ്, എന്നെ ദ്രോഹി അക്ബറിനോട് കൂട്ടുകൂടിയെന്ന് ചോദിച്ചപ്പോഴത്തേക്കും പറയുകയാണ് ആ ഷാനവാസ്, അത് ഗെയിമിൻ്റെ ഭാഗമായിട്ട് ഗെയിമിന് ഗെയിമിന് വേണ്ടി കളിക്കും, എന്നിട്ട് വെറുതെ കൂട്ടുകൂടുമെന്ന്. എന്തൊക്കെയാണ് ഈ നടക്കണത്, എന്തൊക്കെയാണ് നടക്കണത്? എന്നിട്ട് തുടക്കം മുതലേ എന്നെ ദ്രോഹിച്ചുകൊണ്ടിരിക്കുന്നതാണ്, അങ്ങനെയൊന്നും പറയാൻ പറ്റത്തില്ലല്ലോ. ഒരു കാര്യം അനീഷിനോടും അങ്ങനെ തന്നെ അപ്പം തന്നെ പറഞ്ഞ് തീർക്കും. ഇവനോടും ഞാൻ കളിക്കും, കളിക്കാൻ വേണ്ടി തന്നെ നിൽക്കുന്നത്. ഞാൻ ഇവൻ പല കാര്യങ്ങളും എന്നെ ദ്രോഹിച്ചിട്ടുണ്ടെന്നൊക്കെ അങ്ങനെ പറയുന്നു. അപ്പം എല്ലാവർക്കും ഇപ്പോൾ ഈ ഒരു ആളായിട്ട് മാറിയത് അക്ബറാണ്. അക്ബർ ആ ബീൻ ബാഗിലിരുന്ന് ഇങ്ങനെ ആടെയും രണ്ട് മൂന്ന് കമന്റ്സ്. പിന്നെ വേറൊരു കാര്യം കൂടെ പറഞ്ഞിട്ടുണ്ട്, അനീഷിന് ഫാൻസ് ഉണ്ടെന്ന് അറിഞ്ഞപ്പോൾ അക്ബർ ഭയങ്കര ഇൻസെക്യൂറായി എന്ന് ജിസേലും ആര്യനും കൂടെ പറയുന്ന കേട്ടിട്ടുണ്ടായിരുന്നു രാത്രി. ആ രാത്രി കേട്ടിട്ടുണ്ടായിരുന്നു. അങ്ങനെ കുറച്ച് കാര്യങ്ങൾ, അതായത് ഭയങ്കര ഇൻസെക്യൂറായി അക്ബറിന് ആ ഒരു ഇതുണ്ടാവും. കാരണം പെട്ടെന്ന് അനീഷ് ഇത്രയും ഫാൻസ് ഉണ്ടാവുമോ എന്നൊക്കെ നമുക്ക് ഒരു ഇതാവൂല. അപ്പോൾ ആര്യം പറഞ്ഞു എനിക്ക് അങ്ങനെയൊന്നുമില്ല, അങ്ങനെ വിൻ ചെയ്യുകയാണെങ്കിൽ എനിക്ക് സന്തോഷമേ ഉള്ളൂ എന്നൊക്കെയാണ് ആര്യൻ പറയുന്നത്. അപ്പോൾ എന്തായിരുന്നാലും ഇപ്പോൾ ആര്യനും ജിസേലും അക്ബറിനെതിരായിട്ടാണ് തിരിഞ്ഞിട്ടുള്ളത്, അത് നിങ്ങൾക്ക് മനസ്സിലാകാം. പിന്നെ ഇന്ന് വരാൻ പോകുന്നത് ലക്ഷ്മിയുടെയും ഒനിലിൻ്റെയും നിവിൻ്റെയും വീട്ടുകാരാണ്. ഇവർ മൂന്ന് പേരും കൂടെ ഒന്നിച്ചാണ് ഒരു ടാസ്ക് ചെയ്യാൻ പോകുന്നത്. പ്രൊമോയ്ക്കകത്ത് അങ്ങനെ കണ്ടല്ലോ, മൂന്ന് പേരും മൂന്ന് വ്യത്യസ്ത ടാസ്കുകളാണ് ചെയ്യുന്നത്. അപ്പോൾ അത് നമുക്ക് കണ്ടറിയാം. മൂന്ന് പേരുടെ വീട്ടുകാരും ഒരുമിച്ചാണ് വരുന്നത്. അപ്പോൾ അത് നമുക്ക് കാത്തിരിക്കാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് വരാം. അതുവരേക്കും ബൈ. ഹാപ്പി വിജയദശമി.